ഈ കാലവർഷക്കാലത്ത് കാലാവസ്ഥകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ഉറ്റുനോക്കുന്നത്. അതിലേറ്റവും പുതിയ മുന്നറിയിപ്പുകളടക്കം നമുക്ക് വിശദമായി തന്നെ അറിയേണ്ടതുണ്ട്. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. ഇന്ന് 11 ജില്ലകളിൽ റെഡ് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. ഈ 3 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. നാളെ കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിൽ അതിതീവ്ര മഴയുടെ ഭാഗമായി റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കാസർകോട് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. മറ്റ് ജില്ലകളിൽ Yellow Alert നൽകിയിട്ടുണ്ട്. 40 മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നു. മലയോര മേഖലകളിലേക്കുള്ള രാത്രി യാത്രകൾ പരമാവധി ഒഴിവാക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. ശക്തമായ തിരമാലകൾക്ക് സാധ്യതയുള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകാൻ പാടില്ല എന്ന നിർദ്ദേശവുമുണ്ട്. ഇതെല്ലാം നമ്മൾ ശ്രദ്ധയോടുകൂടി തന്നെ കേൾക്കണം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമ്മൾ കടക്കുമ്പോൾ TV പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ഇന്നത്തെ ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കറിയണം. ഏതൊക്കെ മേഖലകളിൽ കഴിയുന്ന മനുഷ്യർക്കാണ് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുള്ളത്? മറ്റൊന്ന്, സംസ്ഥാനത്ത് ഇന്ന് നിലനിൽക്കുന്ന മഴ മുന്നറിയിപ്പ് എങ്ങനെയാണ്? നാളെയും മറ്റന്നാളുമൊക്കെ അത് എങ്ങനെയാണ് മാറി മറിയാൻ പോകുന്നത്? എന്തൊക്കെ അപ്ഡേറ്റുകൾ നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ട് പ്രസാദ്?
റോഷ്നി, ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്കാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിശദമായ മുന്നറിയിപ്പ്, കാലാവസ്ഥാ മുന്നറിയിപ്പ് വന്നിട്ടുള്ളത്. അതിൽ ഇന്നലെ പറഞ്ഞതിൽ നിന്ന് മാറ്റമില്ല എന്നുള്ളതാണ്. അതായത് ഇന്ന് സംസ്ഥാനത്ത് 11 ജില്ലകളിലെ റെഡ് അലേർട്ട് തുടരുകയാണ് എന്നാണ് ഇന്ന് ഉച്ചയ്ക്ക് 1 മണിക്ക് പുറപ്പെടുവിച്ച വാർത്താക്കുറിപ്പിലും രേഖകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വ്യക്തമാക്കുന്നത്. നിലവിൽ തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലുമാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. ബാക്കി സംസ്ഥാനത്ത് 11 ജില്ലകളിലും റെഡ് അലേർട്ട് തുടരുകയാണ്. റെഡ് അലേർട്ട് എന്നുള്ളത് അതിതീവ്ര മഴയാണ്. അതിതീവ്ര മഴയുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. അങ്ങനെ 11 ജില്ലകളിൽ ഇന്ന് റെഡ് അലേർട്ട് തുടരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഈ പറഞ്ഞ 3 ജില്ലകൾ തിരുവനന്തപുരം, ആലപ്പുഴ, കൊല്ലം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ നാളത്തേക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്. 3 ജില്ലകളിലാണ് നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് 3 ജില്ലകളിലാണ് നാളെ അതിതീവ്ര മഴ ഇപ്പോൾ ഇന്നുച്ചയ്ക്ക് 1 മണിക്ക് പുറപ്പെടുവിച്ച ബുള്ളറ്റിനുള്ളത്. എന്തായാലും നാളത്തേക്ക് മഴയുടെ ശക്തി ചില ഭാഗങ്ങളിൽ കുറയും എന്നുള്ളത് ഒരു സന്തോഷം പകരുന്ന കാര്യമാണ്. അതിതീവ്ര മഴയുടെ ശക്തിയാണ് കുറയുന്നത്. മഴ സംസ്ഥാനത്തിന് ആവശ്യമുണ്ട്. പക്ഷേ അത് വലിയ ദുരിതം സമ്മാനിക്കുമ്പോഴാണ് നാട്ടുകാർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകുന്നത് എന്നതാണ് റോഷ്നി അതിലെ സങ്കടകരമായ ഒരു കാഴ്ച. സംസ്ഥാനത്ത് ഇന്ന് ഈ 11 ജില്ലകളിലും, ഇന്നിപ്പോൾ റെഡ് അലേർട്ടുള്ള 11 ജില്ലകളിലും അതിശക്തമായ മഴയാണ് എന്ന് വെച്ച് തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലും മഴയ്ക്കൊന്നും ഒരു കുറവുമില്ല. ഓറഞ്ച് അലേർട്ടാണെങ്കിൽ പോലും ആ തിരുവനന്തപുരം നഗരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ നിൽക്കുന്ന സമയത്തും ഇടതടവില്ലാതെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴയൊന്ന് ശക്തി പ്രാപിക്കുന്നു.
വീണ്ടും കുറയുന്നു, വീണ്ടും പെയ്യുന്നു. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇത് മഴയുടെ മുന്നറിയിപ്പ് മാത്രമല്ല റോഷ്നി, കാറ്റും അതിഭീകരമാണ്. 40 കിലോമീറ്റർ മുതൽ 60 കിലോമീറ്റർ വരെ വേഗതയിലാണ് പലപ്പോഴും കാറ്റ് വീശുന്നത്. നേരത്തെ ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തിരുവനന്തപുരം ജില്ലയിലെ വർക്കലയ്ക്കടുത്തുള്ള അയിരൂർ എന്ന പ്രദേശത്ത് വളരെ പെട്ടെന്ന് ഒരു ചുഴലിക്കാറ്റ് പോലെ കാറ്റ് രൂപം കൊള്ളുകയായിരുന്നു. നിരവധി പടുകൂറ്റൻ മരങ്ങളാണ് കടപുഴകി വീണത്. ഏതെങ്കിലും മരത്തിൻ്റെ ചില്ലകൾ പൊട്ടി വീഴുകയല്ല, അത് വേരോടെ പിഴുത് വീഴുന്ന ഒരു കാഴ്ചയാണ് അവിടെ നമ്മൾ കണ്ടത്. അങ്ങനെ വിഴിഞ്ഞത്ത്, വെങ്ങാനൂര്, കാട്ടാക്കട മേഖലയിൽ, അങ്ങനെ തിരുവനന്തപുരത്തിൻ്റെ റൂറൽ മേഖലയിലെല്ലാം ശക്തമായ കാറ്റ് പലപ്പോഴും വന്നു പോകുന്നുണ്ട്. തിരുവനന്തപുരത്തെ മാത്രം സ്ഥിതിയല്ല ഇത്. ഇടുക്കിയിലൊക്കെ ഉണ്ടായ നാശം വലിയ നാശമാണ്. അതായത് കാറ്റ് അതിശക്തമായി വീശുന്നു എന്നുള്ളത് തന്നെയാണ്. വലിയ തിരമാലകൾക്കുള്ള സാധ്യത ഇന്ന് രാത്രി 8 മണി വരെ നിലവിൽ പ്രവചിച്ചിട്ടുണ്ട്. 4.3 മീറ്റർ വരെ, അതായത് ഏറ്റവും വലിയ ഉയരത്തിൽ തിരമാലകൾ ഉള്ളതിനാൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. കടൽ തീരത്തേക്ക് പോകുന്നവർക്കും ജാഗ്രതയുണ്ട്. രാത്രികാലങ്ങളിൽ മലയോര മേഖലകളിലേക്കുള്ള യാത്ര ഒഴിവാക്കണമെന്ന മുന്നറിയിപ്പും ഇതിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി എല്ലാ മുൻകരുതലുകളും നിർദ്ദേശങ്ങളും അപ്പപ്പോൾ തന്നെ അറിയിക്കുന്നുമുണ്ട്.
യെസ്,
റോഷ്നി, എന്തായാലും സംസ്ഥാനത്ത് മഴ കനക്കുന്നു. നാളെ ഒരുപക്ഷെ ചെറിയൊരാശ്വാസം ചില ജില്ലകളിൽ ഉണ്ടാകും എന്നുള്ളത് ഒരല്പം പ്രതീക്ഷ തരുന്നതുമാണ്. റോഷ്നി.
ഓക്കെ, TV Prasad ഇപ്പോൾ വിശദീകരിച്ച കാര്യങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. സംസ്ഥാനത്തെ ഒട്ടാകെയുള്ള അവസ്ഥയാണ് TV Prasad വിശദീകരിച്ചത്.